പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. Do like, share and subscribe. ഒടുവിൽ ഉമ സത്യങ്ങളെല്ലാം തുറന്നു പറയുന്നതിന് തയ്യാറാവുകയും കൃഷ്ണയെയും കാവ്യയെയും ഒന്നിപ്പിക്കുകയും ചെയ്തിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ സംഭവം ജയമോഹിനിയുടെയും ഭരത്തിൻ്റെയും ആഗ്രഹങ്ങൾക്ക് തിരിച്ചടിയാകുന്നു. ഇതേ തുടർന്ന് എത്രയും പെട്ടെന്ന് തന്നെ മുത്തിനെയും മണിക്കുട്ടിയെയും പ്രശ്നങ്ങൾ പറഞ്ഞ് പരിഹരിച്ച് ഒന്നാക്കണം എന്നുള്ള തീരുമാനം എടുത്തുകൊണ്ട് മുന്നിലേക്ക് വരികയാണ് കാവ്യ. പക്ഷേ ജയമോഹിനി മണിക്കുട്ടിയെ ഒരിക്കലും അംഗീകരിക്കരുത് എന്ന് മുത്തിനോട് പറയുകയും സ്വത്തുക്കൾ തട്ടിയെടുക്കുന്നതിന് വേണ്ടിയുള്ള നീക്കമാണ് നടക്കുന്നത് എന്ന് ഓർമ്മിപ്പിക്കുകയും ചെയ്യുന്നു. ഇതേ തുടർന്ന് എന്തൊക്കെ സംഭവിച്ചാലും താൻ മണിക്കുട്ടിയെ തൻ്റെ അനിയത്തിയോ ചേച്ചിയോ ആയി അംഗീകരിക്കുകയില്ല എന്ന് മുത്ത് തുറന്നു പറഞ്ഞിരിക്കുകയാണ്. പക്ഷേ ഇതേ തുടർന്ന് മുത്തിന് ഒരു അപകടമുണ്ടാകുമ്പോൾ മുത്തിനെ രക്ഷിക്കുന്നതിനായി മണിക്കുട്ടിയാണ് ആദ്യം തന്നെ വന്നെത്തുന്നത്. ഈ കാര്യം മുത്തിനെ ആകെ ഞെട്ടിച്ചു കളയുകയും മുത്ത് സമ്മതിച്ചാലും ഇല്ലെങ്കിലും മുത്ത് തൻ്റെ സഹോദരി തന്നെ ആയിരിക്കും എന്നുള്ള കാര്യം തുറന്ന് പറഞ്ഞിരിക്കുകയാണ് മണിക്കുട്ടി. ഈ കാര്യം മുത്തിനെ ഞെട്ടിച്ചു കളയുന്നു. Do like, share and subscribe.